ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവരും ഈദും അതുപോലെ ആറുനോൻപൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കാന്നറിയും. ഞങ്ങൾ ഈദിൻ്റെ vlog അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് അങ്ങോട്ട് ലേറ്റ് ആയിട്ടോ. ഇവിടെ UAE നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ തിരക്കായി പോയി. ഇന്ന് എന്തായാലും അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയിട്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. അപ്പോൾ ഈദിൻ്റെ 2 ദിവസം മുന്നേ ഞങ്ങൾ ഇവിടെ ബവാത്ത് അൽ ഷർഖ് മാളുണ്ടല്ലോ, ബനിയാസിലുള്ള, അബുദാബി ബനിയാസിലുള്ള മാളിൽ പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മളവിടെ കാരിഫോറിൽ കയറിയപ്പോൾ കുറേ ഓഫറും കാര്യങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുട്ടികളുടെ ചെരുപ്പ്, അതുപോലെ വലിയവർക്കുള്ള ചെരുപ്പൊക്കെ 10 ദിർഹംസിനൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ചപ്പൽസൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ നിന്നൊന്നും മേടിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോൾ കാക്കു വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് മാളിൽ വന്നതായിരുന്നു. അപ്പം പിന്നെ ഞങ്ങളും കൂടെ കൂടെ പോകുന്നതാണ്. അങ്ങനെ കുട്ടികളുടെ പാൻസ്, ടീഷർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഓഫറിൽ. അങ്ങനെ എല്ലാ ഐറ്റംസും ഇങ്ങനെ നോക്കുകയാണ്. അവസാനത്തെ നോമ്പായപ്പോഴേക്കും നല്ല തിരക്കായിട്ടാണ്. നോമ്പിൻ്റെ തിരക്കും കാക്കൂനായാലും ബിസിനസ്സിലുള്ള തിരക്കൊക്കെ ആയിട്ട് അങ്ങനെ ഫുള്ള് ബിസി ആയിപ്പോയി. അതുകൊണ്ടാണ് പിന്നീട് അങ്ങോട്ട് അസർബൈജാൻ്റെ കണ്ടിന്യൂവേഷൻ വീഡിയോ ഒന്നും ഇടാഞ്ഞത്. അപ്പം ഇൻഷാല്ലാ ഇനി ഈ ഒരു വീഡിയോ, അതുപോലെ നമ്മൾ സിയമോളെ ബർത്ത്ഡേ ഒക്കെ നോമ്പ് 2-ന് ആഘോഷിച്ച ബർത്ത്ഡേൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് അടുത്തടുത്തായിട്ട് പോസ്റ്റ് ചെയ്യാം ഇൻഷാല്ലാ. ചില മടി അങ്ങോട്ട് കുടുങ്ങിക്കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെ കുറച്ച് കാലത്തേക്ക് ആ ഭാഗത്തേക്കേ ഞാൻ തിരിഞ്ഞു നോക്കൂല കേട്ടോ. ആ ഒരു മടി കുടുങ്ങിയതുകൊണ്ടാണ് ഇത്രയും ദിവസം വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞത് കേട്ടോ. കാരിഫോറിലുള്ള ഡ്രസ്സുകൾക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. നമ്മൾ വിചാരിക്കുന്ന റേറ്റ് ഒന്നുമല്ല കേട്ടോ. ക്വാളിറ്റി എനിക്കറിയൂല, പക്ഷേ റേറ്റ് അത്യാവശ്യം ഉണ്ട് കേട്ടോ. എന്നാലും അതിൽ ചില സാധനങ്ങളൊക്കെ അവർ ഓഫറിൽ കൊടുത്തിട്ടുണ്ടാവും. ആ ഓഫറിലുള്ള ഐറ്റംസ് മാത്രം സെലക്ട് ചെയ്ത് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ലാഭമാണ് കേട്ടോ. പിന്നെ ഈ ലേഡീസിൻ്റെ ഷോളിൻ്റെ സെക്ഷനിലൊക്കെ നല്ല ഓഫർ കണ്ടിട്ടുണ്ടേനി. പിന്നെ കോഡ് സെറ്റ് ഉണ്ടല്ലോ, നാട്ടിലൊക്കെ ഇപ്പോൾ കോഡ് സെറ്റ് നല്ല തരംഗമായി മാറിയിട്ടുണ്ടല്ലോ. ഈ കോഡ് സെറ്റൊക്കെ 49 ദിർഹംസിനൊക്കെ പല കളറിലും അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ വീണ്ടും പറയുകയാണെങ്കിൽ നമ്മൾ മേടിച്ചിട്ടൊന്നുമില്ല, ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി, അത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ ഷോളുകൾക്ക് നല്ല ഓഫർ ഉണ്ടായിരുന്നു. 5 ദിർഹംസിനുള്ള ഷോളാണ് ഈ കാണുന്നതൊക്കെ. ഈ ഒരു ഇതിലുള്ളത് മുഴുവൻ 5 ദിർഹംസിൻ്റെ ഷോളുകളാണ് കേട്ടോ. കാണാനും നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലൊക്കെയാണ്. പക്ഷേ നീർത്തി നോക്കിയപ്പോൾ ചിലതൊന്നും അതായത് ഹിജാബായിട്ട് ചുറ്റി കെട്ടാനുള്ള ആ ഒരു സൈസൊന്നും ഇല്ല കേട്ടോ. അപ്പം പിന്നെ നമ്മളതും മേടിച്ചിട്ടില്ല. ചിലതൊക്കെ നല്ല ഭംഗിയുണ്ട്, പക്ഷേ ചെറിയ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ഷോളാണ് കേട്ടോ. നല്ല പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പെരുന്നാൾക്കും നമ്മൾ തലേന്ന് പോയിട്ടാണ് കേട്ടോ ലാസ്റ്റ് മിനിറ്റ് ഷോപ്പിംഗാണ് ചെയ്യൽ. അതേ പോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു പെരുന്നാൾക്കും സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെരുന്നാളിൻ്റെ തലേന്ന് ഫുള്ള് ബിസി ആയിന് കേട്ടോ. ഇത് പെരുന്നാളിൻ്റെ ഒരു 4-5 ദിവസം മുന്നേ ഷൂട്ട് ചെയ്തതാണ്. പെരുന്നാൾ ഡ്രസ്സ് അപ്പോഴും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് പറ്റിയ സെലക്ഷൻ എനിക്കും സിയമോക്കും ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും നമ്മളിങ്ങനെ ഡ്രസ്സും ചെരുപ്പൊക്കെ കാണുമ്പോൾ അങ്ങനെ ആ ഒരു രസം കൊണ്ട് അങ്ങനെ നോക്കി നിന്ന് പോവാണ് കേട്ടോ. ഇനി പെരുന്നാളിൻ്റെ ഷോപ്പിങ്ങിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് കേട്ടോ.
പിന്നെ ഇവിടെ ഈ ഒരു മാളിൻ്റെ ഉള്ളിലുള്ള അഡിഡാസിൽ, ഈ ഒരു മാളിൽ മാത്രമല്ല കേട്ടോ, അബുദാബിയിൽ UAE മൊത്തം അഡിഡാസിലും നല്ല ഓഫർ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഈദ് സെയിൽ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, buy one get one offer. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ എനിക്കും സിയമോക്കും കാക്കൂനൊക്കെ ഷൂ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെ കൂടെ ഞങ്ങളെ ഫ്രണ്ടും അവളെ മോളും ഒക്കെ ഉണ്ട്. അങ്ങനെ ഇതിപ്പോൾ അഡിഡാസിലാണുള്ളത് കേട്ടോ. അവിടുന്ന് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി റൂമിലേക്ക് പോയി. പിന്നെ പെരുന്നാളിൻ്റെ രാവാണ് കേട്ടോ ഈ കാണുന്നത്. പെരുന്നാൾ രാവിന് എല്ലാവർക്കും അറിയാം, എൻ്റെ എല്ലാ പെരുന്നാൾ വീഡിയോ കണ്ടാലും അറിയാം, ഞാൻ പെരുന്നാൾക്ക് രാവിലെ എന്തെങ്കിലും ഒരു അപ്പം ചൂടും കേട്ടോ. എൻ്റെ അമ്മ ശീലിപ്പിച്ച ആ ഒരു ശീലം ഞാനിപ്പോഴും നിലനിർത്തി പോരലുണ്ട്. അപ്പം ഇന്ന് unniyappam ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കാക്കുവിൻ്റെ വീട്ടിലാണെങ്കിൽ ഇലയട അല്ലെങ്കിൽ പഴംപൊരിയൊക്കെ ആവും. ഞങ്ങളെ കൊണ്ടോട്ടി ഭാഗത്തൊക്കെ അപ്പങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അതിന് വേണ്ടിയിട്ട് unniyappam ചുടാൻ വേണ്ടിയിട്ട് ഇതാ തേങ്ങാക്കൊത്തും ബദാമൊക്കെ ഒന്ന് നെയ്യിൽ റോസ്റ്റ് ചെയ്തിട്ട് ഈ ഉണ്ണിയപ്പത്തിൻ്റെ മാവിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. നാളെ രാവിലെ പെരുന്നാപ്പള്ളിക്ക് പോകുമ്പോൾ ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത്. ഇവിടെ UAE സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ആവശ്യമില്ല, കാരണം പെരുന്നാപ്പള്ളി അത്രക്കും മോർണിംഗിലാണ് കേട്ടോ, 5:30 6 മണി ആ ഒരു സമയത്തൊക്കെയാണ്. പിന്നെ കുറച്ച് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ബാറ്ററും സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഗ്യാസിൽ ഞാൻ unniyappam ഇങ്ങനെ പൊരിച്ചെടുക്കാൻ കേട്ടോ. ഇത് പൊരിച്ച് വെച്ചിട്ട് ഒന്ന് പുറത്ത് പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ട് ഇതിനുള്ള. എൻ്റെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടാലറിയാം, പെരുന്നാൾ രാവിലെ ഞങ്ങൾ റൂമിലിരിക്കലേ ഇല്ല കേട്ടോ. നേരം വെളുക്കോളം ഷോപ്പിങ് ഉണ്ടാവും, കാരണം അതുവരെ കാക്കു ബിസി ആയിരിക്കും. അപ്പം പിന്നെ ആ ഒരു ദിവസം നമുക്ക് ഫ്രീ ഉണ്ടാവുള്ളൂ. ആ ഒരു രാത്രിയിൽ നമ്മൾ ഫ്രീ ടൈമിൽ നോക്കിയിട്ടാണ് കേട്ടോ സാധനമൊക്കെ മേടിക്കാൻ പോണത്. അങ്ങനെ ഉണ്ണിയപ്പമൊക്കെ ഞാൻ ചുട്ട് വെച്ചതിന് ശേഷം ഞാനും കാക്കും കൂടെ അതാ പുറത്ത് പോയിട്ട് സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടേനി. അങ്ങനെ പെരുന്നാൾ ദിവസം രാവിലെ ഇതാ ഞാൻ കാക്കു പള്ളിയിൽ പോയ സമയത്ത് ഇതാ പായസത്തിന് വേണ്ടിയിട്ട് അട വേവിക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അട അല്ല, സത്യം പറഞ്ഞാൽ ഇത് മക്രോണി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു അടപ്പായസം തയ്യാറാക്കുന്നത്. റെസിപ്പി ഞാൻ ഇൻഷാല്ല അടുത്ത ഏതെങ്കിലും ഒരു വീഡിയോയിലായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശർക്കര ഇതുപോലെ ഉരുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാക്കു ഫ്രണ്ട്സൊക്കെ ആയിട്ട് ചായ കുടിക്കാൻ വന്നപ്പോൾ അതാ ചായയും നാട്ടിലെ മുട്ട ബിസ്ക്കറ്റും ഉണ്ണിയപ്പവും അതുപോലെ മുകളിലത്തെ റൂമിൽ നിന്ന് നമ്മളെ ഫ്രണ്ട് ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ, അട. അപ്പോൾ അതും ഒക്കെ കൂടെ ആയിട്ട് ചായയൊക്കെ കുടിച്ച് പിന്നെ ഇതാ പാലടൻ്റെ പായസം സെറ്റായി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ അടപ്പായസം ഉണ്ടാക്കലുണ്ട്, പക്ഷെ അട അധികം മിക്സ് പാലട മിക്സ് ആയിട്ടാണ് വരല് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതാ മന്തി അല്ല കേട്ടോ, ഇപ്രാവശ്യം ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ചിക്കൻ ബിരിയാണിക്കുള്ള ചിക്കന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ റൂമും കാര്യങ്ങളൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ബിരിയാണി ദമ്മിടാൻ കേട്ടോ. ഈ ബിരിയാണീൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ പണ്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യലായിട്ടുള്ള പൊരിച്ച ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ പിന്നെ മുകളിലത്തെ റൂമിൽ നിന്ന് നമ്മളെ കാക്കൂൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളും വന്നപ്പോൾ സാദാ ചോറും ഉപ്പേരിയും കറിയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതും ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ഒക്കെ ആയിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ കേട്ടോ. ഈ ഒരു പെരുന്നാൾക്ക് നമുക്ക് ഏറ്റവും മിസ് ചെയ്യൽ നമ്മളെ ഫാമിലിനെയും കാര്യങ്ങളൊക്കെ ആവും. കാരണം നാട്ടിലെല്ലാവരും ഒരുമിച്ച് നിന്ന് ഭക്ഷണം കഴിക്കുന്നതൊക്കെ. അപ്പോൾ ഇവിടെ നമ്മളെല്ലാവരും കൂടെ കഴിക്കുമ്പോൾ ആ ഒരു അധികം ഒന്നും മിസ് ചെയ്യാത്ത രീതിയിലാണ് കേട്ടോ ഇപ്രാവശ്യത്തെ പെരുന്നാളുണ്ടായത്. പിന്നെ ഇത് അപ്പുറത്തെ റൂമിൽ നിന്ന് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ, ബീലബന്റെ പിസ്താഷ്യൂന്റെ ഒരു കേക്കും കാര്യങ്ങളൊക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം നമ്മൾ നന്നായിട്ട് ഉറങ്ങിയതിന് ശേഷം പുറത്ത് പോവുകയാണ്. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കാക്കുൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തൊട്ട് ഓപ്പോസിറ്റുള്ള പാർക്കിൽ പോയിട്ട് ഇതാ വീഡിയോയും ഫോട്ടോസും റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. നാട്ടിലായാലും വീട്ടിലായാലൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു റിലേറ്റീവ്സിനെ കാണാൻ പോകുന്ന ചടങ്ങുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾക്കും ഇവർക്കൊക്കെ ഫാമിലി ഉള്ളത് ദുബായിലാണ് കേട്ടോ. ദുബായിൽ പോയിട്ട് കാക്കൂന് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ കാണാനുണ്ടേനി. അങ്ങനെ എല്ലാവരും കൂടെ ദുബായിൽ പോയിട്ടുണ്ടേനി. പിന്നെ വീഡിയോ എന്താ റിലേറ്റീവ്സിൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അവർക്ക് വീഡിയോയിൽ വരാൻ താല്പര്യം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെ ആ വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മളവിടെ എല്ലാവരുടെ വീട്ടിലൊക്കെ കറങ്ങിയിട്ട് രാത്രി ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ ആദബിൻ്റെ തട്ടുകട ഉണ്ടല്ലോ, അവിടെ പോയിട്ട് നല്ല പൊറോട്ടയും ചിക്കൻ ഗ്രേവിയൊക്കെ കഴിച്ചിട്ടുണ്ടേനി കേട്ടോ. അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ Eid vlog. ചെറിയ വ്ളോഗാണ്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ.